Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി വീഡിയോ ആണ്. നമ്മുടെ ഇവിടെ മാൾട്ടയിലെ ഒരു പള്ളിയിലെ ഫീസ്റ്റാണ്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് പുറകെ തന്നെയുള്ള പള്ളി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫീസ്റ്റും കാര്യങ്ങളുമായിട്ടുള്ള കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് വിചാരിച്ചു വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടി കാണിക്കണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തതാണ്. നല്ല തകൃതിയായിട്ട് ഇതാ ഇവിടെ പടക്കമൊക്കെ പൊട്ടുന്നുണ്ട്. ഇവിടെ മാൾട്ടയിൽ എന്ന് പറയുന്നത് ആഘോഷങ്ങൾക്ക് ഫുൾ പടക്കമാണ്. ഇവിടെ എന്താഘോഷം വന്നാലും പടക്കങ്ങളില്ലാത്തൊരിതില്ല, അതുപോലെയാണ് പടക്കങ്ങൾ. എല്ലാ പള്ളിയിലും പെരുന്നാളാണെങ്കിൽ ഇവിടെ മെയിനായിട്ട് ഫയർ വർക്കാണ്. അപ്പം ഞാനും എൻ്റെ റൂമിലെ ചേച്ചിയും കൂടിയാണ് പോയത്. കാരണം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് പുറകെ തന്നെ. അപ്പം നമുക്ക് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടേക്കൊന്ന് കണ്ടു. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് പുറകെ തന്നെയുള്ളൊരു വിഷ്വൽസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒരു കുറച്ചും കൂടി പത്തിരുന്നൂറ് മീറ്റർ കൂടി നടന്നാൽ നമുക്ക് അതിൻ്റെ ചർച്ചിലേക്ക് പോകും. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് കുറേ നേരം ഫയർ വർക്കും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഫയർ വർക്ക്സും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ചർച്ചിൻ്റെ അങ്ങോട്ടാണ്. ഇനി പോകുന്ന വഴിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. എനിക്കിവിടെ മാൾട്ടയിലെ കൂടുതലും ഈ ഒരു നൈറ്റ് ടൈമിലെ വ്യൂ ഭയങ്കര ഇഷ്ടമാണ്. കാരണം പ്രത്യേകത ഭംഗിയാണ്. പ്രത്യേകിച്ച് ഈ ഫീസ്റ്റുള്ള സമയത്താണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയാണ്. നമ്മുടെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുമ്പോൾ ഒരു പ്രത്യേകത ഭംഗിയാണ്. നമ്മുടെ സ്ട്രീറ്റ് ഫുൾ അലങ്കരിച്ചിട്ട്. ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഷോർട്ട് കട്ടിൽ കൂടെ ഞങ്ങൾ നേരെ പള്ളിയുടെ അങ്ങോട്ട് പോവാണ്. ശരിക്കും ഒരു അസ്തറ്റിക് വൈബ് എന്നൊക്കെ പറയില്ല, അതുപോലെയായിരുന്നു നമുക്ക് ആ കാണുന്ന വ്യൂവും കാര്യങ്ങളൊക്കെ. ഇത് നമ്മൾ ആ ചർച്ചിൻ്റെ അങ്ങോട്ടേക്ക് കയറുന്നതിന് മുമ്പുള്ള കുറേ കുറേ കുട്ടി കുട്ടി വീടുകളാണ് ആ സൈഡിൽ. എല്ലാ വീട്ടിലും കണ്ടു ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. അതുപോലെ കണ്ടു ഇങ്ങനെ ചെറിയൊരു രൂപങ്ങളൊക്കെ പോലെ ഇങ്ങനെ പുറത്തുണ്ടാവും. ഞാനാദ്യം വിചാരിച്ചു പള്ളിയെന്ന് വിചാരിച്ച്, പിന്നെയാണ് മനസ്സിലായത് ഓരോ വീട്ടിലവരിങ്ങനെ വെച്ചേക്കുന്നതാണ്. അങ്ങനെ ഫുൾ ജസ്റ്റ് ഒന്ന് അവിടേക്കൊന്ന് ക്യാപ്ചർ ചെയ്ത് ഞാൻ കുറച്ച് നേരം അതിൽ കൂടെയൊക്കെ നടന്നു. നല്ല രസമായിരുന്നു, ഒരു പ്രത്യേക വൈബ് അതിൽ കൂടെ നടക്കുമ്പോഴൊക്കെ. ഇപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു കുറേ നാളുകളായി. എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോളമായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട് തന്നെ. കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോസ് കുറേ ലാഗായി പോയതാണ്. അതിൻ്റെയൊക്കെ കംപ്ലീറ്റ് ഇതുമെല്ലാം ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പം നമുക്ക് ജസ്റ്റ് ഈ ഒരു പെരുന്നാളിൻ്റെ, അതായത് ഈ ഫീസ്റ്റിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും കാണാം. അപ്പോൾ അതാ നമ്മളിവിടുത്തെ ഈ സൈഡിൽ എനിക്ക് കുറേ നേരം ഞാനിവിടെ നിന്നു കേട്ടോ. കാരണം ഫോട്ടോസ് എടുത്തിട്ട് മതിയാവുന്നില്ല, വീഡിയോസ് എടുത്തിട്ട് മതിയാവുന്നില്ല. അങ്ങനെ കുറേ നേരം നിന്നിട്ടാണ് നേരെ ദാ നമ്മൾ പള്ളിയുടെ അങ്ങോട്ടേക്ക് പോകുന്നത്. പള്ളിയുടെ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴും ഫുൾ അലങ്കരിച്ചിട്ട് നല്ല ഭംഗിയാണ്. ലൈറ്റ് അറേഞ്ച്മെൻ്റ് എന്ന് പറയുകയാണെങ്കിൽ അത്ര അടിപൊളിയാണ്. മാൾട്ടേനെ നൈറ്റിൽ ഈ ഫീസ്റ്റ് ടൈമിലൊക്കെ കാണാൻ പ്രത്യേക ഭംഗിയാണ്. malta അല്ലെങ്കിൽ നമുക്ക് കാണാൻ നല്ല ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു കൺട്രിയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഫീസ്റ്റ് ടൈമുകളിലും ഇങ്ങനെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോഴുള്ള പ്രത്യേകത കൂടുതലാണ്. ഞാൻ കഴിഞ്ഞ വർഷം അതേ ഫീസ്റ്റിലൊക്കെ പോയ സമയത്തും എനിക്ക് ഏറ്റവും കൂടുതൽ അതുകൊണ്ട് ഫീസ്റ്റിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ തവണ അതായിരുന്നു ഇവിടെ വന്ന സമയത്ത് ഫീസ്റ്റിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ മാൾട്ടയിൽ അത്യാവശ്യം കുറച്ച് ഫീസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ചെറുതൊക്കെ കൂടിയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെയാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ വർഷം ഫീസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ചാടിത്തുള്ളി പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കാണാനും അവരുടെ ഓരോ കൾച്ചറും അതുപോലെ അവരുടെ പ്രത്യേകത പ്രത്യേകത ഓരോ ഇതൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഇത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കണ്ടോ, അവിടെ കുഞ്ഞ് സ്റ്റാളുകളും കാര്യങ്ങളും ഉണ്ട്. എനിക്ക് പെട്ടെന്ന് നമ്മുടെ നാട്ടിലെ അമ്പലത്തിലെ ഉത്സവത്തിന് പോകില്ലേ ആ ഒരു വൈബ് കിട്ടി. കാരണം അതുപോലെയായിരുന്നു കടകളൊക്കെ കാണുമ്പോൾ. ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ ഇവിടെ ഫുൾ പള്ളി അലങ്കരിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ ഓരോ രൂപങ്ങളുണ്ടാവും, എല്ലാം ഇങ്ങനെ സ്ട്രീറ്റിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഓരോ രൂപങ്ങൾ വെച്ചിട്ടുണ്ടാവും. അതിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ എല്ലാ കാര്യങ്ങളായിട്ടാണ് ഇവിടെ സ്ട്രീറ്റ്. അപ്പം തന്നെ ദാ തലയുടെ മുകളിൽ കൂടെ പടക്കം പൊട്ടുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് അവിടെ പടക്കം പൊട്ടിക്കുന്നത് കണ്ടത്. നല്ല ഭംഗിയല്ലേ, ഭയങ്കര ഭംഗിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. ഇവിടെ വെടിക്കെട്ടുകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ മെയിൻലി ഞാൻ പറഞ്ഞില്ലേ ഫയർ വർക്ക്സിൻ്റെ ഒരു നാടും കൂടിയാണ് malta. എന്ത് ആഘോഷം ഉണ്ടെങ്കിലും ഒരു പടക്കം പൊട്ടിച്ചങ്ങ് തീർക്കും. ഞങ്ങളിപ്പോൾ കിടന്നുറങ്ങുന്ന ടൈമിലൊക്കെ ആണെങ്കിലും എപ്പോഴും പറയും ഇതൊന്ന് നിർത്തുമോ നിർത്തുമോ. അതുപോലെയാണ് ഇവിടെ ഫയർ വർക്കും കാര്യങ്ങളും. ആ ഇവിടെ സമ്മർ ടൈമിൽ എന്തായാലും ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴാണ് നമുക്കൊരു ഇരുട്ട് വന്നു തുടങ്ങുക. പക്ഷെ അവരൊരു ആറു മണിയാകുമ്പോഴും നല്ല വെളിച്ചവും വെട്ടവും ഉണ്ടെങ്കിലും അവരൊരു ആറു മണിയാകുമ്പോൾ തൊട്ടേ പടക്കം പൊട്ടിക്കലങ്ങ് തുടങ്ങും. ഞങ്ങൾ വിചാരിക്കും അത് ആര് കാണാനാണ്, പക്ഷെ അവരുടെ ഒരു ആഘോഷമാണത്. നല്ല ഭംഗിയാണത് കാണാനായിട്ട്. പിന്നെ ഇവിടെ ഒരു ബാൻഡ് കാര്യങ്ങളൊക്കെ അവിടെ സൈഡിലുണ്ട്. കുറേ ആൾക്കാർ ഇത് അവിടെ പള്ളിയിലോട്ടേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു രൂപം നമുക്കങ്ങനെ പള്ളിയിലോട്ടേക്ക് കയറും. അപ്പോൾ അതിൻ്റെ പുറകിലാണ് ആൾക്കാർ കയറുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, കഴിഞ്ഞ വർഷമൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ കുറേ നേരം അതൊക്കെ കണ്ട് നിന്ന് ഈ ആൾക്കാർ പോകുന്നതനുസരിച്ചിട്ടാണ് നമ്മളും പള്ളിയുടെ ഉള്ളിലോട്ടേക്ക് കയറാമെന്ന് പറഞ്ഞിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിന്നത്. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ രൂപം പള്ളിയുടെ ഉള്ളിലോട്ട് കയറി, നമ്മളും അതിൻ്റെ ഉള്ളിലോട്ട് കയറി. ആദ്യമായിട്ടാണ് ഞാൻ ഈ പള്ളിയുടെ ഉള്ളിൽ കാണുന്നത്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട്, അതായത് ഇപ്പോൾ ഈ ഹല്ലാശയിൽ വന്നിട്ട് ഞാൻ ഒരു വർഷമായി. ഈ വീടിൻ്റെ അങ്ങോട്ട് വന്നിട്ട് ഞങ്ങളുടെ തൊട്ട് പുറകിലുള്ള പള്ളിയാണ്. പക്ഷേ ഞാൻ ഇതുവരെയായിട്ടും അകത്ത് കയറിയിട്ടില്ല ഈ ഒരു വർഷമായിട്ട്. പക്ഷെ നല്ല ഭംഗിയാട്ടോ പള്ളിയുടെ ഉള്ളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഒരുവിധം പള്ളികളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ ഈ ഒരു പള്ളിയിൽ ഇതുവരെ പോയിട്ടില്ല. തൊട്ടടുത്ത് കിടക്കുന്ന പള്ളിയായിട്ടും പോയിട്ടില്ല. ആദ്യമായിട്ട് ഈ ഒരു ഫീസ്റ്റിനാണ് ഞാൻ ഈ പള്ളിയിൽ കയറുന്നത്. അതുകൊണ്ടാണോന്നറിയില്ല, ഒരു എന്താ പറയുക, കാണുമ്പോൾ ഭയങ്കര ഒരു പുതുമ പോലെ എനിക്ക് ഫീൽ ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി നേരെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ കുറേ ഫുഡ് സ്റ്റാൾ കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ശരിക്കൊരു ഉത്സവത്തിന് വന്ന പോലെ തന്നെ നമ്മുടെ ക്യാൻഡി ഇതില്ലേ, നമ്മുടെ അപ്പൂപ്പൻ മിഠായി അങ്ങനെയല്ലേ പറയുക, പൂട മിഠായി എന്നൊക്കെ പറയും, അതുണ്ടാക്കുന്നുണ്ടായിരുന്നു. പോപ്കോൺ ഉണ്ടാക്കുന്ന അങ്ങനെ കുറേ കടകളുണ്ടായിരുന്നു. ഞങ്ങളൊരു മറ്റേ ഈ പൂട മിഠായി ഒരെണ്ണം മേടിച്ചു. കണ്ടപ്പോൾ നാട്ടിലുള്ള ഒരു കൗതുകം തോന്നിയിട്ട് ഞാനത് ഒരെണ്ണം മേടിച്ചു കേട്ടോ. പിന്നെ ഇവിടെ പോപ്കോണും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ അപ്പുറത്ത് കുറേ മിഠായികളുണ്ട്. ഇവിടുത്തെ മാൾട്ടീസും ടൈപ്പ് കുറേ മിഠായികൾ കാര്യങ്ങൾ, പിന്നെ ഇവരുടെ ട്രഡീഷണൽ ബ്രെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ബർഗർ അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് ഇവിടെ സൈഡിലുണ്ട് കേട്ടോ. കുറേ പേര് അതൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ട്. കുറേ പേര് മറ്റേ സ്വീറ്റ്സിൻ്റെ സെക്ഷനിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നമ്മളൊന്ന് ഓവറോൾ കണ്ടു.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ സ്വീറ്റ്സിൻ്റെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ പല വെറൈറ്റി ജെല്ലി മിഠായികളില്ലേ, അതിൻ്റെ കുറേ വെറൈറ്റി ഇവിടെ ഉണ്ടായിരുന്നു. മാഷ്മെലോ ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ വെറൈറ്റി നമുക്ക് കാണാൻ പറ്റി. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ശരിക്കും നമ്മുടെ ഒരു ഉത്സവപ്പറമ്പ് നമ്മുടെ നാട്ടിലെ പോലെ പിള്ളേർക്ക് വേണ്ടിയുള്ള സെക്ഷനാണ്. ഫുൾ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും എല്ലാമായിട്ടുള്ള കുറേ സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് കുറേ നേരം അവിടെ ചുറ്റിക്കറങ്ങിയൊക്കെ നിന്നിട്ട് അപ്പോൾ അതാ മേടിച്ച പൂടമിഠായിട്ട് പിന്നെ ഇനി നേരെ റൂമിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങളുടെ പെരുന്നാൾ കാണലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് നടന്നു പോകാം കേട്ടോ. ചേച്ചി വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞില്ല, ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോസ് ചെയ്ത് തരുമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞത് ഞാൻ വ്ളോഗ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇടണ്ട ഇടണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് ഞങ്ങൾ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഒരു വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്കിനി വീണ്ടും വീണ്ടും സെറ്റാക്കാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.